Welcome back dears. അപ്പോൾ പൂക്കളോടുകൂടി ഇന്നും തുടങ്ങുകയാണ്, നമ്മുടെ തണുപ്പിൻ്റെ റോസാപ്പൂക്കളോടുകൂടി കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ തിരിച്ചു പോവാണ്. തണുപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുകയാണ്. അപ്പോൾ രാവിലെ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കുക. കടലക്കറി തലേദിവസം ഉണ്ടാക്കിയതാ. ഞങ്ങൾ ശരിക്കും തലേദിവസം ഡിന്നറിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ പുറത്ത് റോത്തക്കിൽ പോയി കഴിച്ചുകൊണ്ട് ആ കടലക്കറി ചൂടാക്കി ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുക. കാരണം വൈകുന്നേരം 4:15 ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ 2 മണിക്കെങ്കിലും എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയേ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഇറങ്ങി. അങ്ക് ഫ്രണ്ടിലിരിപ്പുണ്ട്, അപ്പുറത്ത് രാഖ ഇരിപ്പുണ്ട്. അമ്മ അതേ ഷോള് മൂടി പൊതിച്ചിരിക്കുക. കാരണം അമ്മ വേറെ തണുപ്പിൻ്റെ ഡ്രസ്സൊന്നും ഇടുന്നില്ല, ഇങ്ങനെ തണുപ്പിൻ്റെ ഷോള് മാത്രം ഇങ്ങനെ മൂടിയിട്ട് അവിടെ ചെന്നിട്ട് അത് മാറ്റിയിട്ട് നേരെ കയറാമല്ലോ. കാരണം പിന്നെ അങ്ങോട്ട് തണുപ്പ് കാണില്ലല്ലോ. ഓവറായിട്ട് നമ്മൾ അതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സഫക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതിലും ഭേദമല്ലേ എന്ന് വെച്ചിട്ട് തണുപ്പിന് ഒരു ഷോള് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ മുറ്റത്തുള്ള കടുക് പാടങ്ങളാ മുഴുവൻ പൂത്തിക്കും. ഇനി അങ്ങോട്ട് നല്ല രസമാണ് കേട്ടോ. മാർച്ച് വരെ ഹരിയാന ഈ കടുക് പൂക്കളാൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും മഞ്ഞ കളറിൽ. നമ്മുടെ ആ പുതിയ വന്ന ബ്രിഡ്ജിലൂടെ കയറുകയാണ്, അതിൻ്റെ സൈഡിലും മുഴുവൻ കടുക് പാടങ്ങളാണ്. ഇടയ്ക്ക് ഗോതമ്പിൻ്റെ അരിയുടെയൊക്കെ ഉണ്ടെങ്കിലും കടുകാണ് ഇനി അങ്ങോട്ട് മെയിൻ. മാർച്ച് വരെ, ഹോളി കഴിയുന്നത് വരെ ഈ കടുക് ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കും. എന്തോ ഒരു ഭംഗിയാണ്. അപ്പൊ ഹരിയാന കാണണമെന്നുള്ളവർ ഈ സമയത്ത് വന്നാൽ ഇതിൻ്റെ ഏറ്റവും ഭംഗിയോടുകൂടി കണ്ടിട്ട് പോകും. അത്രയ്ക്ക് ഭംഗിയാണ് നമ്മുടെ കടുകിൻ്റെ പൂക്കൾക്ക്. മസ്റ്റേർഡ് യെല്ലോ എന്ന് പറയത്തില്ലേ, അത് ശരിക്കും ഇതാണ്. ഈ ഒരു കാഴ്ചക്കൂടി നിങ്ങൾക്ക് കാണാമല്ലോ. രണ്ട് സൈഡിലും പച്ച കളറും മഞ്ഞ കളറും മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ ഗോതമ്പ് അരി നട്ടിട്ടുണ്ട്, കൂടെ ഈ കടുകും. ഇനി ഇതൊക്കെ കൊയ്യണമെങ്കിൽ ഹോളിയുടെ സമയമാണ്, അത് മാർച്ച് ആവും കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ വിശേഷങ്ങൾ എല്ലാ ക്ലൈമറ്റിലും ഉണ്ട്. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി രസമായിട്ട് തന്നെ തോന്നും. അപ്പോൾ തണുപ്പിന് തണുപ്പിൻ്റെതായ ഒരു രസമുണ്ട്, ചൂടിന് ചൂടിൻ്റെതായ രസമുണ്ട്. പിന്നെ പോകുന്ന വഴിയിലെ കാഴ്ചകളാ ദേ ഇതുപോലെ തന്നെ ആട്ടിൻകൂട്ടങ്ങളും കാളക്കൂട്ടങ്ങളും പശുക്കൂട്ടങ്ങളും എരുമക്കൂട്ടങ്ങളൊക്കെ വരും. ഇപ്പൊ ദേ വരുന്നത് ആടുംകൂട്ടം കേട്ടോ. ചെമ്മരിയാടും ഉണ്ട്, സാധാരണ ആടും ഉണ്ട്. കൂടുതലും ചെമ്മരിയാട്. അതിൻ്റെ ഈ വൂളൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. തണുപ്പിൻ്റെ സമയമാകുമ്പോൾ അത് വെട്ടിയിട്ട് അതിനിങ്ങനെ വെറുതെ വിടും. അപ്പോൾ വൂളൊക്കെ വെട്ടിയ ചെമ്മരിയാടുകളാണ് വരുന്നത് കൂട്ടത്തോടുകൂടി. അപ്പം നമ്മളവിടെ നിന്ന് കൊടുക്കണം, കാരണം ഇത് ഒരു ഗ്രാമമല്ലേ. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും, പശുക്കളും എരുമകളും ആട്ടിൻകൂട്ടങ്ങളും. അപ്പം ഞങ്ങൾ ദേ നിർത്തി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും നിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ദേ യാത്ര തുടങ്ങി നമ്മൾ ഗുഡ്ഗാവിലെത്തി. ഗുഡ്ഗാവും ഡൽഹിയും ബോർഡറായിട്ടാണ് നമ്മുടെ എയർപോർട്ട് വരുന്നത്. ശരിക്കും ഗുഡ്ഗാവിൽ നിന്ന് അങ്ങോട്ട് കയറുന്നതാണ് ഇന്ദിരാഗാന്ധി എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്കത്ര ബുദ്ധിമുട്ടില്ല, വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല, അവിടം വരെ എത്താം. പിന്നെ എയർപോർട്ട് പരിസരത്ത് ആ ഒരു തിരക്കേ കാണത്തുള്ളൂ. പക്ഷെ ഇന്ന് അതും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു ഗുഡ്ഗാവിൽ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിനെ അപേക്ഷിച്ച് തണുപ്പ് ഞങ്ങൾക്ക് ആർക്കും അത്ര തോന്നിയില്ല കേട്ടോ. മാത്രമല്ല വെയിലിന് നല്ലൊരു തിളക്കവും ഉണ്ടായിരുന്നു അന്ന്, പ്രത്യേകിച്ചൊരു വാംത്ത് ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ, വീട്ടിൽ നിന്നല്ല പുറത്തിറങ്ങുമ്പോൾ എന്തോ ഒരു തണുപ്പാണ്, നമുക്ക് മുഖത്തും കയ്യിലും ഒക്കെ ഇങ്ങനെ കുത്തുന്ന തണുപ്പാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഫീലേ ചെയ്യുന്നില്ല. നമുക്ക് ശരിക്കും ജാക്കറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു സ്വെറ്റർ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. എന്തായാലും അമ്മ ഷോള് മാത്രം എടുത്തത് കാര്യമായി, കാരണം എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേക്ക് അങ്ങോട്ട് ചൂട് തന്നെ ആയിരുന്നു. വെയിൽ കണ്ടാൽ തന്നെ അറിയത്തില്ല എന്ത് തിളക്കമോ. നമ്മുടെ അവിടെ ഇങ്ങനെ നമ്മൾ തപസ്സിരിക്കണം, ഇങ്ങനെ ഒരു സൂര്യൻ വന്ന് ഇങ്ങനെ നിന്ന് നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ. എന്തായാലും ഇവിടെ നല്ലൊരു പ്രകാശവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ദേ എയർപോർട്ടിൽ എത്തിയപ്പോൾ എന്തോ പുകയൊക്കെ വരുന്ന പോലെ തോന്നി. ഞങ്ങൾ വെച്ച് തീ പിടുത്തമല്ലോ ഒന്നും, പക്ഷെ അല്ല, വേറെന്തോ ഒരു നടക്കുക കേട്ടോ അവിടെ. പിന്നെ ഇവിടെ കൂടുതൽ ഈ ഡൽഹി കൊടുക്കാന്ന് വെച്ചാൽ സ്മോഗാണ് കൂടുതലും. അത് ശരിക്കും വിഷപ്പുകയെന്ന് പറയാം. അതാണ് ഈ പൊല്യൂഷൻ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവം. അതുകൊണ്ടാണ് ഈ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ താമസവും കാര്യങ്ങളും ഒക്കെ വരുന്നത്. എന്തായാലും വൈകുന്നേരത്തെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഡിലേയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. നമ്മൾ ടെർമിനൽ 3-ലായിരുന്നു എത്തിയിട്ടുണ്ട്. വലിയ തിരക്കൊന്നും അത്ര തോന്നിയില്ല കേട്ടോ എയർപോർട്ടിലും. നമ്മൾ അപ്പുറത്തെ സൈഡിൽ കാണുന്നതായിരുന്നു പാർക്കിങ്. ശരിക്കും നമ്മൾ ആരെങ്കിലും വിളിക്കാൻ വരുമ്പോഴാണ് പാർക്കിങ്ങിൽ ഇട്ടിട്ട് വരുന്നത്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ ഇറക്കിയിട്ടാണ് നമ്മൾ അവിടെ നിർത്താൻ പോലും അവർ അനുവദിക്കത്തില്ല. കുറച്ച് നേരം അങ്ങോട്ട് ഇറക്കിയിട്ട് നമ്മൾ ഓടണം. അങ്ങനെ അമ്മ ഇറങ്ങി ഒരാൾക്ക് സാധനങ്ങളൊക്കെ കൊണ്ട് ട്രോളിലാക്കി അമ്മുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എത്ര പെട്ടെന്ന് ദിവസങ്ങൾ പോയില്ലേ, ഇന്നാൾ വന്ന പോലെ ഇരിക്കുന്നതേ. അങ്ങനെ അമ്മ പോവാണ്, ബൈയൊക്കെ പറഞ്ഞ് പോവാണ്. തിരക്കൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, സുഖമായിട്ട് തന്നെ പോകാൻ പറ്റി. ഷോളൊക്കെ മാറ്റിയിട്ട് സിമ്പിളായിട്ട് ഒരു സൂട്ട് മാത്രം ഇട്ടുകൊണ്ടാ പോകുന്നത്. അങ്കുൻ്റെ മുഖം നോക്കിയേ. എന്നിട്ട് ഞങ്ങളിതേ തിരിച്ചു പോവാണ്. നല്ല വെയിലുണ്ട്, നല്ല പ്രസന്നമായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇനി ഞങ്ങൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് ഇന്നിനി നമ്മൾ വീട്ടിലോട്ട് പോകുന്നില്ല കേട്ടോ, നമ്മളിവിടെ തന്നെ സ്റ്റേ ചെയ്യുക. അപ്പോൾ ഇവിടെ ക്രൗൺ പ്ലാസ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ പാസ്പോർട്ടിൻ്റെ കുറച്ച് ആവശ്യമായിട്ട് നിൽക്കണം, എൻ്റെ അങ്കുവിൻ്റെ പാസ്പോർട്ടിൻ്റെ കാര്യത്തിന്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ 8:45 അവിടെ റിപ്പോർട്ട് ചെയ്യണം നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ ഗുഡ്ഗാവിൽ. രാവിലെ നമ്മുടെ വീട്ടിൽ നിന്ന്, ഇപ്പം ശരിക്കും വീട്ടിൽ ചെന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഫോഗും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കറക്റ്റ് സമയത്ത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് വീണ്ടും ഇങ്ങനെ ഡിലേ, നമുക്ക് വന്നും പോയിരിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം എന്തായാലും നമ്മളിന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം 8:45 എന്തായാലും റിപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നേരെ നമ്മുടെ മലബാർ ഹോട്ടലിലോട്ട് പോവുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. എന്നിട്ട് ഹോട്ടലിലോട്ട് പോകുന്നുള്ളൂ. ഇതെല്ലാം നമ്മുടെ ഗുഡ്ഗാവ് ഡൽഹി കാഴ്ചകളാണ് ഈ തണുപ്പിൽ. ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് അങ്ങനെ ഫോഗും കാര്യങ്ങളും ഒന്നുമില്ല, സ്മോഗും ഒന്നുമില്ല കേട്ടോ, നല്ല ക്ലിയർ ആണ്. പിന്നെ ഞാൻ എന്നെ അതിശയിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ ഈ ടണലുണ്ട്, ഇതുപോലത്തെ 2-4 ടണലുകളുണ്ട്. അതിലേക്കൂടെ കയറി പോകുമ്പോൾ ഈ ഫോഗുള്ള സമയത്ത് എങ്ങനെ പോകുന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ രാക്കേ പറഞ്ഞു ഫോഗ് ലൈറ്റ്സ് ഉണ്ട്, അപ്പോൾ ബുദ്ധിമുട്ട് വരത്തില്ലെന്ന്. ദേ ഇവിടെയൊക്കെ ഫോഗ് വന്നാൽ എങ്ങനെ കാണാനല്ലേ. രാക്കേ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഫോഗ് ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഇറങ്ങി പോകാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു കാണുന്ന എയർപോർട്ട് ഏരിയയും കാര്യങ്ങളൊക്കെ നീറ്റാട്ടോ. ചില ഏരിയസ് ഗുഡ്ഗാവ് ആയാലും ഡൽഹി ആയാലും നമുക്ക് ശരിക്കും വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് ബാക്കിലോട്ടോ. പക്ഷെ ഈ ഒരു ഏരിയയൊക്കെ നല്ല നീറ്റാ.
നമ്മുടെ എയർപോർട്ട് റോഡും ജൻപത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോണിയാഗാന്ധി അങ്ങനെയൊക്കെ ഉള്ള VVIPs ഹൂസു എന്ന് പറയുന്ന ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ. അതൊക്കെ നല്ല പക്ക ക്ലിയർ ആൻഡ് ഡീസെന്റാണ്. അപ്പം നമ്മുടെ മലബാർ ഹോട്ടൽ ഉള്ളത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഗുഡ്ഗാവിൽ മെദാന്ത എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ മലബാർ മലയാളി ഹോട്ടൽ ഉള്ളത്. കാരണം മലയാളീസ് കൂടുതലും ഉള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വന്നിരുന്നിട്ടുണ്ട്. ദേ ആദ്യം ഇറച്ചി തേങ്ങാ വരട്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ റോസ്റ്റ് പോലെ ഗ്രീൻ പീസ് മസാല, അത് തേങ്ങയൊക്കെ അരച്ച് വെച്ച് നല്ല ടേസ്റ്റാട്ടോ ഇത്. അതിൻ്റെ കൂടെ നല്ല ചൂട് പൊറോട്ടയും, വലിയ പൊറോട്ടയാണ് ഇവിടെ. പിന്നെ അങ്കൂന് നമ്മുടെ പ്രോൺസിൻ്റെ ഫ്രൈ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഫ്രൈ അല്ല, റോസ്റ്റ് പോലെയാണ് വന്നത്. കാരണം കൊഞ്ച് വേവിച്ചിട്ട് അവർ ഓൾമോസ്റ്റ് ഉള്ളിയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തൊരു രീതിയിലാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ് വാങ്ങിച്ചത്. അപ്പോൾ ഫുഡ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്കിലും ഞങ്ങൾ കഴിക്കാവുന്നതിൻ്റെ മാക്സിമം കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ ഹോട്ടലിൻ്റെ അവിടെ അടുത്ത് തന്നെയാണ്, പാസ്പോർട്ട് ഓഫീസും തൊട്ട് അടുത്ത് തന്നെയാണ്. നമുക്കൊരു 10 മിനിറ്റ് വേണമെങ്കിൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. 10 മിനിറ്റ് നമ്മുടെ വണ്ടിയിൽ പോയാൽ മതി. കാണിച്ചു തന്നായിരുന്നു പോകുന്ന വഴി. അവിടെ എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ സൂര്യൻ നല്ല തിളങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും കുറച്ച് തുണി കിട്ടിയായിരുന്നെങ്കിൽ കഴുകി ഞാൻ ഉണക്കി എടുത്തേനെ. അത്രയ്ക്കൊരു സന്തോഷമായിരുന്നു എനിക്ക് കാണുമ്പോൾ. കാരണം ഈ സമയത്തൊക്കെ നമ്മൾ ഈ സൂര്യൻ വരുമ്പോഴേ നമുക്ക് തുണി കഴുകാനുള്ള ഒരു ടെൻഡൻസി വരും. അങ്ങനെ അതേ ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന hotel Crowne Plaza today Gurgaon. ഗുഡ്ഗാവിലാണിത്. ഞാൻ പറഞ്ഞല്ലോ, ഗുഡ്ഗാവിൻ്റെയും ഡൽഹിയുടെയും ഒരു ബോർഡറിലായിട്ടാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി എയർപോർട്ട് നിൽക്കുന്നത്. പക്ഷേ ഡൽഹിയിലായിട്ടാണ് അതിൻ്റെ സ്ഥാനം. ഞങ്ങൾ മെല്ലെ അകത്തോട്ട് പോവാണ്. ഇവിടെ ഒന്നും അധികം തിരക്കില്ല കേട്ടോ ഇന്ന്. തണുപ്പായോണ്ടാണോ, ശരിക്കും മകരസംക്രാന്തിയുടെ തലേദിവസമായിരുന്നു. ഇനി ഇവിടെ ലോറി എന്ന് പറയുന്നൊരു ഫെസ്റ്റിവലും കൂടെയാണ്. ഇനി അതൊക്കെ കൊണ്ട് ഇനി അവധിയാണോ എന്തോന്നൊന്നും അറിയത്തില്ലായിരുന്നു. സുഖമായിട്ട് നമുക്ക് തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ എത്തിപ്പെട്ടു. ശരിക്കും തിരക്ക് കൊണ്ടല്ല, ഈ ഫോഗ് കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നത്. കാരണം രാവിലെ എത്താൻ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ പേടിച്ചിട്ട്. കാരണം ഈ പാസ്പോർട്ട് ഓഫീസിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെന്നില്ലെങ്കിൽ അവർ നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇതേ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ 2-3-4 റെസ്റ്റോറൻറ്റ്സ് ഇവരുടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 3 എണ്ണം ഓൾറെഡി ഞങ്ങൾ കണ്ടു. പിന്നെ അകത്തോട്ട് ചെന്നപ്പോൾ ഒരു കഫേ പോലെ കണ്ടു. പിന്നെ റൂം സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വയറ് നിറഞ്ഞിരുന്നതുകൊണ്ട് ആ സെക്ഷനിലോട്ടും ഞങ്ങൾ നോക്കിയില്ല, റൂമിലോട്ട് പോവാണ്. അപ്പോൾ ചെക്ക് ഇൻ ചെയ്ത് ഈ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തു പോയി ഡ്രസ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് അങ്കൂന് വേണേ, അവന് ഇങ്ങനെ ഡ്രസ്സുകൾ ഒരു 6 മാസങ്ങളും കൂടുമ്പോൾ നമ്മൾ മാറ്റണം. കാരണം കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതോറും നമുക്ക് ഡ്രസ്സുകൾ ചെറുതായിക്കൊണ്ടേയിരിക്കും. അവന് ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും ചെറുതാവും. ഞാൻ വിചാരിച്ചത് എന്തേ ഇങ്ങനെ ചെറുതാവുന്നു. പക്ഷെ അത് എനിക്ക് തോന്നുന്നു എല്ലാ ഈ ഒരു പ്രായത്തിലുള്ള പിള്ളേർക്കും വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ റൂം നമ്പർ ഇങ്ങനെ നോക്കി നടന്നപ്പോൾ റൂം നമ്പർ കാണുന്നില്ലായിരുന്നു, താഴെയായിരുന്നു എഴുതി വെച്ചത്. അതായത് നമ്മൾ കയറുന്ന ഡോറിൻ്റെ താഴെയായിരുന്നു. പിന്നെയാണ് ഞങ്ങളത് കണ്ടത്. നമുക്കധികം ലഗേജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ കൂടെ ആരും വരണ്ട പറഞ്ഞു. ഞങ്ങളിങ്ങനെ കയറി വന്നേ. അതേ താഴെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. 6012 ആയിരുന്നു നമ്മുടെ റൂം. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ നല്ല വെയിലായിരുന്നു ഇങ്ങനെ അടിക്കുന്നത്. അകത്ത് ലൈറ്റ് ഉണ്ടെങ്കിലും ആ ഗ്ലാസ്സിൽ കൂടെ നമ്മുടെ സൂര്യൻ ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. അങ്കൂന് ഇങ്ങനെയൊക്കെ സ്റ്റേജ് ഒത്തിരി ഇഷ്ടം കേട്ടോ. നല്ല വെയിലുണ്ടല്ലോ.
നല്ല മണം. സ്റ്റേക്കേഷൻ പോലെ തോന്നോ? ഇല്ല, ഒരു ദിവസത്തേക്ക് വേണ്ടി വന്നതാ. ഇതാണപ്പോ ബാത്റൂം കേട്ടോ. ഓ വലുതാ. ഓ നിങ്ങളെയൊക്കെ കാണാം. ദാണ്ട കിടക്കുന്നു ബാത്തബ്. കിടന്ന് കുളിക്കാം. സംഭവങ്ങളും കാര്യങ്ങളും. ഇതിനകത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സമ്മേഴ്സിൽ കയറുന്ന പോലെ തോന്നുള്ളൂ, കാരണം ഫുള്ളി ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ സമ്മറിൽ ഒരു റൂമിൽ കയറുന്ന ഒരു രീതിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കോട്ടും ജാക്കറ്റും ഒക്കെ ഊരിയിടാം. അങ്ങനെ സുഖമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും. പിന്നെ നല്ല സുന്ദരമായിട്ടൊന്ന് കുളിക്കാം, കാരണം ചൂടുവെള്ളം ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ തണുപ്പും കൂടി ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു സമാധാനമായി. ബാത്തപ്പിലൊക്കെ നമുക്ക് കുറേ നേരം വേണമെങ്കിൽ കിടന്ന് കുളിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പാണ്. അങ്കു വന്നുടനെ തന്നെ അതേ ബാത്തപ്പിലോട്ട് കയറുക. അവൻ പറയുക ഇപ്പം തന്നെ ബാത്തപ്പിൽ അവനങ്ങ് കിടക്കാൻ പോവാന്ന്.
Oh my God.
ഏറ്റവും രസം ടോയ്ലറ്റ് ആയിരുന്നു കേട്ടോ. കാരണം സംഭവിച്ചാൽ അത് നല്ല ചൂടായിരുന്നു, സുഖമായിട്ട് നമുക്കിരിക്കാൻ, തണുപ്പേ ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ചെന്നിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചാടി എണീക്കുന്ന തണുപ്പല്ലേ അവൻ പറയുന്നത്.
Here we have a bidet. Let me open this door real quick. So guys, here we have a bidet. We have water temperature control, position, seating position, and toilet position. So you can control how comfortable you are while pooping.
ഒരു സാധനം നോക്കട്ടെ,
You can also control the water temperature to wash your ass.
light ഇട്ട് കാണിക്കാം.
You can also control the water temperature to wash your butt cheeks after you're done absolutely dumping in the toilet. You can make it as hot as the sun.
അതായത് അത് നല്ല ചൂടായിരുന്നു കേട്ടോ. ചൂടെന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ടിരിക്കാം. പിന്നെ അതിനകത്ത് തന്നെ എല്ലാം കൺട്രോൾ ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ആ ടോയ്ലറ്റിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയേ, സൂര്യൻ തിളങ്ങി നിൽക്കുകയാണ്. കുറെ പക്ഷികളൊക്കെ പറന്നു പോകുന്നുണ്ട്. തിരക്ക് ഇപ്പൊ കുറച്ച് വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കുറേ വണ്ടികളൊക്കെ പോകുന്ന ഇങ്ങനെ കാണാം. പക്ഷെ നോർമൽ ഈ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല. വണ്ടികൾ ഇങ്ങനെ ചീരിപ്പാഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനത് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, വണ്ടികൾ നിൽക്കുന്നൊന്നും ഇല്ലല്ലോ. സാധാരണ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല തിരക്കാണ്. നമ്മൾ പ്രത്യേകിച്ച് വൈകുന്നേരം നൈറ്റിൽ ഉള്ള ഫ്ലൈറ്റൊക്കെ എടുക്കും. ഈ സമയത്ത് വരുമ്പോൾ നമ്മൾ പെട്ടുപോകും ബ്ലോക്കിൽ. ഇങ്ങനെ രാക്കെ അവിടെ റഡാർ വഴി അമ്മയുടെ ഫ്ലൈറ്റ് എടുത്തോ എങ്ങനെയാ എന്തുവാന്നൊക്കെ നോക്കുക. ഞാൻ പിന്നെ റൂമിൽ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി. പക്ഷെ ഒത്തിരി നല്ല ഹോട്ടലാട്ടോ ഈ ക്രൗൺ പ്ലാസ. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ thank you so much. Bye bye dears.